ഹൊറിസോണിൽ ഇട്ടപ്പോ എല്ലാം ചാടി കയറി വന്നു.
ആ, അതിനകത്ത്. അപ്പൊ അറിയാം. എടാ, ഉറുമ്പെല്ലാം പോയോ?
ഞാൻ തൂത്ത് കളഞ്ഞു. ഈ he he ഹൊറിസോണിൽ ഇട്ടാലോ ഉപയോഗം? BGM എന്ന് പറഞ്ഞപ്പോഴത്തേന് 2-3 വ്യൂവേഴ്സ് അടിച്ചു കയറി വന്നു.
ആരാ?
ആഹാ. എല്ലാരും വാങ്ങ.
എന്താ ഇപ്പൊ വരണ്ടേ എല്ലാത്തിനും?
എല്ലാം മറ്റേ ലൈവിലായിരിക്കും വേണേ. ഈ ലൈവ് എന്താ ഡിലീറ്റ് ചെയ്യാൻ?
അത് കളഞ്ഞാ പോരെ പിന്നെ.
4 വ്യൂസ്.
ദേ പ്രേമലത, പ്രേമലത, കമോൺ.
ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന.
എന്ത്?
ആ ലൈവ്
എന്തുവാടാ? ഇതേത് ലൈവാ നീ നോക്കുന്നേ?
ഹായ്. എടാ, അതുകൊണ്ട് സ്റ്റാൻഡ് ഒഴിപ്പുണ്ട് കേട്ടോ.
ഏതാ?
ട്രൈപോഡ്, ട്രൈപോഡ്.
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 എന്താ ഗൈസ് വൈകിയത്?
ഇങ്ങനെ
ഞങ്ങൾ കുറച്ച് പ്ലാനിങ്ങിലായിരുന്നു, സെറ്റപ്പിലായിരുന്നു, അതാ വൈകി.
ഇപ്പൊ കണ്ടില്ലേ ലൈവ് വന്നത്? അതിന്റെ പരാക്രമം
നോക്ക്, അത് പൊക്കി മേപ്പോട്ട് നോക്ക്.
ഏത്?
ശരിയാ.
ആ, മേപ്പോട്ട് നീളം.
അല്ലേ?
അബി.
വേണ്ട.
അബി.
എന്ത്? അത് ഞങ്ങൾ ടെസ്റ്റ് അടിച്ചതാ.
ഞങ്ങളെ നമുക്ക് ഈ 8 മണി തൊട്ട് 9 മണി വരെ ഇത്.
ആ, ഓക്കെ.
9 മണി തൊട്ട് 10 മണി 11 മണി വരെ മറ്റേത്. എല്ലാരും വാങ്ങ.
ഈ വട്ടം നല്ലൊരു ഇതടിക്കുന്നുണ്ടല്ലേ?
മറ്റേ ഇതെന്തു ഇത്?
വായിക്കാൻ പറ്റില്ല.
ഇത് ഫോണ്, ഇത് ഹെഡ്ഫോണ്.
ഇത് മൊബൈൽ ഫോണ്. ലാൻഡ് ഫോൺ എടുത്തോണ്ടാ.
അങ്ങനല്ല, ഇത് ഫോണ്, ഇത് ഹെഡ്ഫോണ്.
വേറെ ഉണ്ടെന്ന് ആകാശത്തിന് വെച്ചിട്ടേക്കുന്നു.
അതല്ല, അല്ല.
എന്തോ ആ, ഞാൻ പോരാ.
ഇതിന്റെ സംസാരിക്കാൻ പറ്റത്തില്ല.
നെഞ്ചത്തടിച്ചടാ.
അല്ലാതെ തിന്നാനുള്ള ആക്രാന്തി കൊണ്ടല്ല.
ഇവിടെ മൊത്തം തീർത്ത് നീ കൊണ്ടുവന്നിട്ട്.
നാട്ടിൽ
എന്താ അത്?
അയ്യോ,
അയ്യോ, ക്യുക്ക് ആയിട്ട്
ക്യൂക്ക് അറിയാണ്ട്
അറിയാണ്ട് വന്നതോ?
ഏ
ഓ, കിക്ക് അത്
ക്യൂക്ക്.
ചിരിക്കുന്നതിനിടയ്ക്ക് കൈ തട്ടിയതാണോ?
സാധനം ഇതിനകത്തോടെ കയറി പോയി.
ഒന്നാമത് അടിയിലൊന്നുമില്ല. ഞാൻ ഒരു വീഡിയോ അയച്ചിട്ടുണ്ടോ ഇതൊക്കെ?
ആ പിന്നെ നോക്കാം, നീ അതിനകത്ത് അത് നോക്കാം.
ഓക്കെ.
അവനെ മാറ്റുന്നില്ല.
അയ്യാ
മറ്റേ ഇപ്പൊ ഞാൻ പറഞ്ഞുണ്ടായിരുന്നു ഹെഡ്ഫോണിന്റെ അതുണ്ടായിരുന്നു.
നീ പിന്നെ അതുകൊണ്ട്
പറ guys. Bro, I came back, I come back. Okay, Google Meet വെച്ചാൽ പൊളിയായിരിക്കും, എല്ലാവരെയും ലൈവായി കാണാം.
Google Meet വെച്ചാൽ
അങ്ങനെ പോകണ്ട, അത് വേണ്ട.
ഗൂഗിൾ മീറ്റോ?
ഇതെന്താ ലൈവ് അല്ലേ?
ഇതെന്ത് ലൈവ് അല്ലേ?
ഇത് ലൈവ് അല്ലേ? ഇത് വേറെ ഏതാ പ്ലാറ്റ്ഫോമാണ്?
ഒരു ബ്ലർനെസ്. നമ്മുടെ ഒരു വെട്ടം എടുത്ത് ഇങ്ങോട്ട് കുത്തി വെച്ചാലും.
ആ ഒരു വട്ടം എടുത്ത് നോക്കാം. ഗായ്സ്, ഗൂഗിൾ മീറ്റ് വെച്ചാൽ പൊളിയായിരിക്കും, എല്ലാവരും ലൈവായി കാണാം. ബ്രോ അതേ ലൈവിലാണ്, ഞാൻ ചുമ്മാ പറഞ്ഞാന്നോ? ആ അതെ, ഞങ്ങൾ കാര്യമാക്കിയില്ല.
ലൈവാണ്, ഞാൻ പറഞ്ഞതാണ്.
അതൊരെണ്ണം വെച്ചാൽ മതി. പ്രേമലത ഫുഡ് കഴിച്ചോ?
ഓക്കെ,
ഓ എൻ്റെ മുടിയെല്ലാം കൂടെ വളർന്നടാ. ആ മതി മതി, അവിടെ മതി, വിട്ട് വിട്ട്.
ഓവറായിട്ട് വേണ്ടോ?
അല്ല ഇത് മതി. Okay set. ഈ എൻ്റെ മുടി ഇരിക്കുന്നുണ്ടോ?
ഏ മുതുക്കളവാ, പേസുങ്ങളാ
നരച്ചില്ലേ? നരച്ച് മുടി നരച്ച്.
ഏ നരച്ചിട്ടൊന്നുമില്ല, പോടാ.
പേസുങ്ങളാ തമ്പി. കുറച്ച് തമിഴാവാ.
തമിഴ്.
കൊള്ളാട്ടോ, ഇന്ന് പുറത്തിരുന്നിട്ടോ. ഓക്കെ
കൈ മാറ്റാ പോകുന്നു, കാല് വെക്കാൻ.
ആ വെട്ട കണ്ണിലോട്ട് അടിക്കുന്നു. എല്ലടയിലെ വെട്ട നേരെ കണ്ണിലോട്ട്.
കുഞ്ഞുങ്ങളെ അല്ല സുഹൃത്തുക്കളെ.
ഇത് തീർന്നു. ഇനി അടുത്ത.
എന്ത്?
പിന്നെ
ഇനിയൊന്നുമില്ല,
എടുത്തോണ്ട് പോടാ, അടുത്ത എന്തായാലും.
ഇനിയൊന്നുമില്ല.
ആ, എൻ്റെ പോലെ പറഞ്ഞ പോലെ മൂന്ന് ഇതിരിപ്പുണ്ടായിരുന്നല്ലോ.
എന്ത്?
കോപ്പിക്കോ എവിടെ വെച്ചിട്ടുണ്ടായിരുന്നു? ആ, ഉണ്ട്. ആ. നിന്റെ എന്തിനാ?
ചാറ്റ് കൊടുത്തത്.
അതൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്തു. എൻ്റെ വയറ്റിലുള്ള എല്ലാവർക്കും
കോപ്പിക്ക് എന്നുണ്ട് സംസാരിക്കാം.
എന്താടാ?
കൊടുത്തു.
ഓ, അപ്പവും വലിയ മൈൻഡൊന്നുമില്ല. അപ്പുവിന് വലിയ മൈൻഡൊന്നുമില്ല.
ഇത് പോരെ?
ആ റൂട്ടറിൽ നിന്നൊക്കെ മെസ്സേജ് വരുന്നു.
നോക്ക്,
റൂട്ടറിൽ നിന്നൊക്കെ മെസ്സേജ് അയക്കുന്നു സ്ട്രീം കാണാൻ.
നോക്കിയിരിക്കുക. അവിടെ നിന്റെ എന്നാ ഇതെടുത്തേ? അല്ല, അമ്മയുടെ ഫോൺ കളിക്കണോ?
എന്തോ
അല്ല, നമുക്ക് PUBG എല്ലാം കളിക്കണം.
ട്യൂഷൻ കയറോ?
എന്ത്?
അവനും കയറാം. ആരാ 12-ാം മണിക്ക്?
ബിജി.
ആരാ 12-ാം മണിക്ക്? ലോ.
പതുങ്ങി വരുന്നുണ്ട്. ആ പുലിയാന്നാ അവന്റെ വിചാരം.
ഓ പൂച്ച സാർ. അയ്യോ അയ്യോ അയ്യോ.
എന്നിട്ട്
നിനക്ക് വേണോ ഒറ്റക്കൈയിലിടാൻ?
എന്തോ? ഏ, ആ, അങ്ങനെ
ഒറ്റക്കൈയിലിടാനുള്ള വേണോ?
ചാറ്റില്ല.
ചാറ്റ് ചെയ്യാ ഗൈസ്. ഓ, ലൈവിൽ ഇനി എപ്പോ കഴിച്ചത് മിച്ചേട്ടാ?
ഈ ലൈവിന് എപ്പോൾ കയറുക അബി അബിയോ? ഞങ്ങളിപ്പോൾ നിർത്തും. ഇത് ആളില്ലെങ്കിൽ നിർത്തും. ഇപ്പോൾ ആള് കുറവല്ലേ, ചാറ്റൊക്കെ കുറവാണ്.
ഇതെന്തോടാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു? എന്തോ ലൈവ് പരത്തി വെച്ചേക്കുന്നു.
ഇതെന്താ പുതിയ സ്ഥലം വന്നു?
ഇതൊക്കെ എങ്ങനെയാ പറയുന്നത്?
മിണ്ടുക. ക്രിസ്മസിന് ക്രിസ്മസിന്
ആ, ഇപ്പോൾ പുതിയ കിടക്കറായില്ലേ? അതെ, കിടക്കാറായി. ഇത് നിർത്തി നമുക്ക് ഇത് പ്ലാൻ ഇതാക്കിയാലോ, സെറ്റാക്കാം.
വോയിസ് ലൈവ് ഒരു രസമില്ല.
ഇത് കയറുന്നില്ലല്ലേ?
ഞങ്ങൾ നിർത്തുക കേട്ടോ, ഞാൻ കുറച്ച് പരിപാടിയുണ്ട്.